ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിനെ ഭയന്ന് ഹമാസ് ഉദ്യോഗസ്ഥർ ഖത്തർ വിട്ടതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സെൽഫോണുകൾ ഉപേക്ഷിച്ചാണ് ഹമാസ് നേതാക്കൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഖത്തറിൽ ഒരിടത്തും തങ്ങൾ സുരക്ഷിതരായിരിക്കില്ല എന്ന് മനസ്സിലായതിനെ തുടർന്നാണ് ഖത്തറിൽ താമസിച്ചിരുന്ന ഹമാസ് നേതാക്കൾ രാജ്യം വിട്ടത്. സെൽഫോണുകൾ ഉൾപ്പെടെയുള്ള ആശയവിനിമയ സംവിധാനങ്ങൾ വിച്ഛേദിച്ച് നിരവധി ഹമാസ് നേതാക്കൾ അടുത്തിടെ തന്നെ ഖത്തർ ഉപേക്ഷിച്ചിരുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി ഖത്തറിൽ താമസിക്കുന്ന ഹമാസ് നേതാക്കളിൽ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനായ Ismail Haniyeh, Mousa Abu Marzouk, Khaled Mishal എന്നിവരും രക്ഷപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഗാസയിലെ മിക്ക പലസ്തീനികളും കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുമ്പോഴും ഇവർ ഗൾഫ് രാഷ്ട്രങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ മൊസാദിനെ ഭയന്ന അൾജീരിയ, ലെബനൻ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ഇവർ പോയിരിക്കുന്നത്. ലെബനനിൽ താമസിക്കുന്ന മറ്റൊരു ഹമാസ് നേതാവാണ് സലേഹ് അൽ അറൂറി. ഇദ്ദേഹം തുർക്കിയിലേക്ക് മാറി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിലേക്കാണ് അൽ അറൂറി സ്ഥിതി ചെയ്യുന്നത്. അവിടെ സലേഹ് രണ്ട് ഗ്രൂപ്പുകൾ ഏകോപിപ്പിക്കുകയും ഹമാസിന്റെ ലെബനൻ ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഖത്തറിലും തുർക്കിയിലും എവിടേക്കായാലും ഹമാസിന്റെ നേതാക്കളെ ഇസ്രായേൽ ഉന്മൂലനം ചെയ്യുമെന്ന് ഇസ്രായേൽ സെക്യൂരിറ്റി ഏജൻസിയായ ഷിൻബെറ്റ് മേധാവി റോണൻ ബാർ ഏതാണ്ട് ഡിസംബർ മൂന്നാം തീയതി തന്നെ പ്രഖ്യാപിച്ച വസ്തുതയാണ്. ഇതിന് പിന്നാലെയാണ് ഈ പ്രയാണം. സാലിഹ് അൽ അറൂറി അടക്കമുള്ള നേതാക്കൾക്ക് രക്തസാക്ഷിയായി മരിക്കാൻ ഭയം വന്നിട്ടുണ്ട് എന്നാണ് സൂചന. ഇപ്പോ ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുന്ന മേഖലയിൽ നമ്മൾ ഒരാളെ കൊല്ലുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ നമുക്ക് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന പരിപാവനമായ സ്വർഗം കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഹമാസ് ഭീകരർക്ക് മരണം മുന്നിലെത്തിയപ്പോൾ ഭയമായോ? ഗാസയിലെ നല്ലൊരു വിഭാഗം ജനതയും ഹമാസ് എന്ന ഭരണകൂടം കാരണമാണ് തങ്ങൾക്ക് ഈ ദുർഗതി വന്നത് എന്ന് മനസ്സിലാക്കി ഇസ്രായേലിനെ അനുകൂലിച്ചു മാറി. അപ്പോൾ ഇസ്രായേൽ അവരെ സേഫ് സേഫായ ഒരു അഭയാർത്ഥി ക്യാമ്പിലേക്ക് കൊണ്ടുപോയി അവർക്കൊരു ഷെൽട്ടർ സംവിധാനം ഒരുക്കി. എന്നാൽ പലസ്തീനിൽ ഇസ്രായേൽ അതിക്രമം വർദ്ധിക്കുന്ന മാത്രയിൽ പലസ്തീനികൾക്കിടയിൽ നല്ലൊരു വിഭാഗം ആളുകൾ ഹമാസിന് പിന്തുണയേറുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ Palestine Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിലാണ് പലസ്തീനികൾക്കിടയിൽ ഒരു വിഭാഗത്തിന് ഹമാസിനോട് കൂടുതൽ പ്രിയമുള്ളതായും അവരെ പിന്തുണയ്ക്കുന്നതായും കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ പന്ത്രണ്ട് സെപ്റ്റംബറില് പന്ത്രണ്ട് ശതമാനം പേര് മാത്രമാണ് വെസ്റ്റ് ബാങ്കിൽ ഹമാസിനെ പിന്തുണച്ചിരുന്നത് എങ്കിൽ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ നടത്തിയ സർവേയിൽ നാൽപ്പത്തിനാല് ശതമാനം ആളുകൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നതായിട്ടാണ് കണ്ടെത്തിയത്. എന്നാൽ ഹമാസിന് പിന്തുണയേറുന്നതോടൊപ്പം തന്നെ നിലവിൽ വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്ന പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റിനുള്ള പിന്തുണ കുത്തനെ കുറഞ്ഞതായും പഠനത്തിൽ പറയുന്നു.
സർവേയിൽ പങ്കെടുത്ത തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും പാശ്ചാത്യ പിന്തുണയോടുകൂടി ഭരണം നടത്തുന്ന Palestine authority president Mahmoud Abbas രാജിവെക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. യുദ്ധാനന്തരം ഗാസയുടെ ഭരണവും പലസ്തീൻ അതോറിറ്റിക്ക് നൽകണമെന്നായിരുന്നു യു എസിന്റെ ആവശ്യം. എന്നാൽ ഹമാസിന്റെ ഹമാസിനെ മാറ്റി നിർത്തിയിട്ടുള്ള പലസ്തീൻ പദ്ധതികളൊന്നും അംഗീകരിക്കാനാകില്ലെന്നാണ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ നിലപാട്. ഗാസയിൽ ഇസ്രായേൽ ബോംബാക്രമണങ്ങൾ തുടർച്ചയായതോടെ പട്ടിണി നിയന്ത്രിക്കാനാകാത്ത വിധം വർദ്ധിച്ചതായും ദുരിതാശ്വാസ വിതരണം പോലും അസാധ്യമായതായും പലസ്തീനിലെ യു എൻ പറയുന്നു. അഭയാർത്ഥി ഏജൻസിയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ദിവസങ്ങളായി പട്ടിണി കിടക്കുന്നവരാണ് ക്യാമ്പുകളിലും പുറത്തുമുള്ളവർ. ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ വഴിയിൽ തന്നെ തടയുകയും അവിടെ വെച്ച് തന്നെ ഭക്ഷിക്കുകയും ചെയ്യുന്നതായി യു എൻ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഹമാസിനെ പൂർണ്ണമായും തകർക്കും വരെ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസവും ആവർത്തിച്ചിരുന്നു. യു എസിന്റെ അടക്കം സമ്മർദ്ദങ്ങളെ അതിജീവിച്ചാണ് ഇസ്രായേൽ ഇപ്പോൾ ഗാസയിൽ ബോംബിംഗ് നടക്കുന്നത്. അതായത് ഇതുവരെ ഇസ്രായേലിനെ പിന്തുണച്ചിരുന്ന അമേരിക്ക പോലും ഇപ്പോൾ പല സന്ദർഭങ്ങളിലും ഇസ്രായേലിനോട് അതൃപ്തി പ്രകടിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങളെ ആര് പിന്തുണച്ചാലും പിന്തുണച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾ ഈ യുദ്ധവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇസ്രായേലിന്റെ അവസാനമുള്ള തീരുമാനം. ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഹമാസ് ഭീകരരെ തിരിച്ചറിയാനും പിടികൂടാനും സഹായിക്കുന്നവർക്ക് പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇത് സംബന്ധിച്ച ലഘുലേഖകൾ സൈനിക വിമാനങ്ങളിലൂടെ ഗാസയിലുടനീളം ഇസ്രായേൽ വിതരണം ചെയ്തു. ഗാസയിലെ ഹമാസ് തലവനും ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരനുമായ യഹിയ സിൻവാറിന് നാല് ലക്ഷത്തോളം ഡോളറും സഹോദരനും ഹമാസിന്റെ സദേൺ ബ്രിഗേഡ് കമാൻഡറുമായ മുഹമ്മദ് സിൻവാറിന് മൂന്ന് ലക്ഷം ഡോളറുമാണ് വിലയിട്ടിരിക്കുന്നത്. കൂടാതെ മറ്റ് ഉന്നത കമാൻഡർമാരായ റാഫ സലാമെ, മുഹമ്മദ് ദെയ്ഫ് എന്നിവരുടെ വിവരങ്ങൾ നൽകുന്നവർക്ക് യഥാക്രമം രണ്ട് ലക്ഷം ഡോളറും ഒരു ലക്ഷം ഡോളറും വീതം വാഗ്ദാനം ചെയ്തെന്നാണ് റിപ്പോർട്ട്. ഫോണ്, ടെലിഗ്രാം ആപ്പ് എന്നിവയിലൂടെ രഹസ്യമായി വിവരങ്ങൾ കൈമാറാനുള്ള നമ്പറും ലഘുലേഖകളിലുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കരയാക്രമണം മൂന്നാഴ്ചയ്ക്കുള്ളിൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നാണ് വിവരം. ഹമാസ് നേതാക്കളെ കേന്ദ്രീകരിച്ചായിരിക്കും അടുത്ത ഘട്ടമെന്നാണ് സൂചന. ഗാസയിൽ ഇസ്രായേൽ നടക്കുന്ന നടത്തുന്ന കരയാക്രമണം ഏതാണ്ട് മൂന്ന് മാസത്തോളം തുടരുകയാണ്. തുടർച്ചയായി കരയാക്രമണം തുടങ്ങിയിട്ട് മൂന്നാഴ്ച പിന്നിടുന്നു. മൂന്ന് മാസം കഴിഞ്ഞ് ഒക്ടോബർ ഏഴാം തീയതിയാണ്, നവംബറായി, ഡിസംബറായി, ദാ എന്നിട്ടും ഇപ്പോഴും മൂന്ന് മാസത്തോളം അടുക്കുമ്പോഴും ഉഗ്ര രൂപത്തിലാണ് ഈ യുദ്ധം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തെക്കൻ ഗാസയിൽ ഖാൻ യൂനിസിൽ അഭയാർത്ഥികൾ കഴിഞ്ഞ ദിവസം യു എൻ സ്കൂളിന് സമീപം വ്യോമാക്രമണത്തിൽ മുപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പതിനെട്ടായിരത്തി എഴുന്നൂറ് കടന്നു. ഇതിനിടയിൽ ഹമാസ് ബന്ദികളാക്കിയ മൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ രണ്ടുപേർ സൈനികരാണ്. ഗാസ സിറ്റിക്ക് കിഴക്ക് ഷുജയ്യയിലുള്ള ഹമാസ് കേന്ദ്രവും ടണലും വ്യോമാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഗാസയിൽ ആശയവിനിമയ സംവിധാനങ്ങൾ വീണ്ടും നിലച്ചിരിക്കുന്നു. ഇന്റർനെറ്റ് ഇല്ല, ഇന്ധനമില്ല, അതുപോലെ വെളിച്ചമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ലാതെ ആകെ പ്രതിസന്ധിയിൽ പോകുന്ന സാഹചര്യങ്ങളിലും ഹമാസ് ഭീകരരെ തള്ളിപ്പറയാൻ തയ്യാറല്ലാത്ത ഗാസയിലെ ഒരാളും രക്ഷപ്പെടില്ല എന്നും ഇസ്രായേൽ അറിയിക്കുന്നു. ഇസ്രയേലുമായി ദീർഘമായ പോരാട്ടത്തിനുള്ള സന്നാഹങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. ഒരു ഭാഗത്ത് പേടിച്ചു ഭയന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് മൊബൈലും വേണ്ട, ഖത്തറും വേണ്ട, അത്തറും വേണ്ട, നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോഴും മറുഭാഗത്ത് ഇവർ ധൈര്യം അഭിനയിക്കുകയാണ്. ഇറാനോടും തുർക്കിയോടുമൊക്കെ ഖത്തറിനോടും എങ്ങനെയെങ്കിലും ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ ഇസ്രായേലിന്റെ കാല് പിടിച്ച് യാചിക്കണമെന്ന് പറയുമ്പോഴും അവർ മറുഭാഗത്ത് കപട ധൈര്യം സംഭരിക്കുകയും ഇസ്രായേലുമായി യുദ്ധത്തിന് ഒരുക്കമാണെന്ന് പറയുകയും ചെയ്തിട്ട് ഇസ്രായേൽ ചാലഞ്ച് ഏറ്റെടുത്ത് മുന്നോട്ട് വരുമ്പോൾ ഇവർ ടണലുകളിൽ, ഭൂഗർഭ അറകളിൽ, ആശുപത്രികളിൽ രോഗികളുടെ രൂപത്തിൽ, മോസ്കുകളിൽ പർദ്ദയും നിക്കാബും ഇട്ട് മുസ്ലിം സ്ത്രീകളുടെ രൂപത്തിലൊക്കെ ഇവർ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീരുക്കളാണ്. ഇനി വരുന്ന ഒരു തലമുറ ഹമാസിനെ രേഖപ്പെടുത്തുന്നത് ഭീരുക്കളായ ഹമാസ് നേതാക്കളെന്നും ഭരണകൂടമെന്നുമായിരിക്കും. സ്വന്തം ജനതയുടെ തലയെടുക്കത്തക്ക രൂപത്തിൽ സ്വന്തം ജനതയിൽപ്പെട്ട സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പരിചകളാക്കി സ്വന്തം സുരക്ഷ മാത്രം നോക്കുന്ന കഴിവുകെട്ട ഒരു ഭരണകൂട ഭീകരതയെ സംബന്ധിച്ച് ലോകം പഠിക്കുമെന്ന് തന്നെയാണ് ഇസ്രായേല്യർ പറയുന്നത്. നന്ദി.